പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ദേവബാലയുടെ അച്ഛൻ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല അയാൾ എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ മാനേജ് ചെയ്യുക അത്ര എളുപ്പമായിരിക്കുകയില്ല എന്ന് മനസ്സിലാവുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ദേവരാജനെ കാണുന്നതിനായി ഇപ്പോൾ അഭിഷേക് വരുന്നത്. തന്റെ മനസ്സിൽ എടുത്ത തീരുമാനം വ്യക്തമാക്കാൻ തയ്യാറാകുന്ന അഭി ഇതേ തുടർന്ന് ദേവരാജനോട് കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകാനാണ് തീരുമാനം എടുത്തത് എങ്കിൽ ഒരു വഴിയും ഉണ്ടാവുകയില്ല നിങ്ങൾക്ക്. ഞാനെന്തായാലും ഇഷയെ വിവാഹം കഴിക്കുക തന്നെ ചെയ്യും. ആ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. ഞാൻ ആ കാര്യം ഇപ്പോൾ വ്യക്തമാക്കി ഇല്ല എന്ന് വേണ്ട. ഞാൻ തിരികെ വരും എന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. ഞാൻ എന്റെ ജീവിതം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി കാര്യങ്ങൾ ഞാൻ മുന്നിലേക്ക് തന്നെ കൊണ്ടുപോകും. ഇഷയല്ലാതെ മറ്റൊരു പെൺകുട്ടി എന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയുമില്ല. ഈ കാര്യം കേട്ട് ദേവരാജനാകെ പകച്ചു പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഇപ്പോൾ ചന്തു കാണുന്നതിനായി എത്തുന്നത്. അഭിയുടെ ഈ മാറ്റം അനിവാര്യം തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന അവൻ എല്ലാവിധ സപ്പോർട്ടും നൽകാമെന്ന് പറയുകയും ചെയ്യുന്നു. തൽക്കാലത്തേക്ക് ദേവബാലയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം, അതാണ് ഇപ്പോൾ ചെയ്യേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇഷയല്ലാതെ മറ്റൊരാൾ ഇനി ഇല്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അബി. ഇതോടെ ചന്തുവിനും സന്തോഷമാകുന്നു. To like, share and subscribe.